അപ്പോൾ നമസ്കാരം. കേരളത്തിൽ എന്തോരം ദുരന്തങ്ങളാണല്ലേ. നമ്മളെ കണ്ണിലാത്തിയ മേപ്പാടി ദുരന്തം, അതുപോലെ ഒരു ദുരന്തമാണ് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുകയാണ് സുരേഷ് ഗോപിനെ. നമ്മളൊക്കെ നാട്ടിൽ കൂടെ പറയുന്നുണ്ട് മൂത്രമൊഴിച്ചപ്പോൾ അപ്പിട്ട് ചെയ്യുന്നത്. അതേ, അങ്ങനെ മൂത്രമൊഴിച്ചപ്പോൾ അപ്പിട്ട് കിട്ടിയൊരു കേന്ദ്രമന്ത്രി സ്ഥാനമുണ്ട് കയ്യിൽ. എന്നാലോചിച്ച് നോക്കി, ഈ കേരളത്തിൽ ഇത്രയേറെ വലിയൊരു ദുരന്തം നടന്നിട്ട് ആ ദുരന്ത സ്ഥലത്തേക്ക് ഒരുപാട് സുമനസ്സുകൾ സംഭാവന ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേരളത്തിലെ ഒട്ടനവധി പ്രമുഖന്മാരും നാട്ടുകാരും സാധാരണക്കാരും വ്യാപാരികളും ഒക്കെ ഈ പണം സംഭാവന ചെയ്യുന്ന സമയത്ത് കേന്ദ്രം എന്താണ് ഇതിനെക്കുറിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ, നിലവിൽ സൈന്യവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും സുരേഷ് ഗോപിയോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ് അതിന് സമയമായിട്ടില്ല എന്നാണ്. നമുക്ക് മനസ്സിലായിട്ടില്ല എന്താണ് ഇതിന് സമയത്തിൻ്റെ പ്രശ്നം. യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളില്ലേ, അതിലേക്ക് കേന്ദ്രത്തിൻ്റെ സഹായങ്ങളും മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സമയമായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനി എന്താ ഇവരൊക്കെ അടിയന്തരം കഴിഞ്ഞിട്ടാണോ, ഈ മരണപ്പെട്ടവർ അടിയന്തരം കഴിഞ്ഞിട്ടാണോ ഈ അടുത്ത സഹായം എന്നുള്ളതാണ് അറിയേണ്ടത്. രണ്ടാമത് പുള്ളി പറഞ്ഞതറിയോ, കേരളം ആവശ്യപ്പെടട്ടെ എന്നാണ്. കേരളം ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ എന്നാണ്. ഈ ജനാധിപത്യ വ്യവസ്ഥ ചെയ്യുമ്പോൾ കേരളമെന്ന സംസ്ഥാനം ഈ കേന്ദ്രത്തിൻ്റെ പാട്ടക്കുടിയാൻ വ്യവസ്ഥയിലുള്ള സംസ്ഥാനമൊന്നുമല്ല. നമ്മൾ ഔദാര്യം വാങ്ങാൻ അവകാശമാണ്. അപ്പോൾ ഈ പാട്ടക്കുടിയാൻ വ്യവസ്ഥയിലെ ആ പാട്ടക്കുടിയാനല്ല കേരളം എന്നുള്ളത് ഈ സുരേഷ് ഗോപി എന്നാണ് മനസ്സിലാക്കുക? ഈ തമ്പ്രാൻ സമയം എന്നാണ് സുരേഷ് ഗോപി അവസാനിപ്പിക്കുക? സ്വയം രാജാവെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്ന സുരേഷ് ഗോപിയെ ശരിക്കും ദേശീയ ദുരന്തമായിട്ട് തന്നെ പ്രഖ്യാപിക്കേണ്ട സമയം എത്രയോ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഒരു അർജുൻ കർണാടകയിൽ കുടുങ്ങിയിട്ട് ഈ കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും ഫുൾ ടൈം 24 മണിക്കൂറും അത് എയറിൽ നിർത്തിയ സമയത്തും 5 ദിവസം കഴിഞ്ഞിട്ട് സുരേഷ് ഗോപിയോട് ഇതിനെപ്പറ്റി ചോദിച്ചോ സുരേഷ് ഗോപി ആ വിവരം അറിഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അയാൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, വാർത്തകൾ കണ്ടിട്ടുണ്ടില്ല. പക്ഷെ കൂടെ നടക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, ഉദ്യോഗസ്ഥന്മാർ, പ്രൈവറ്റ് സെക്രട്ടറിമാർ, ഊളകളെന്ന് പറയുന്ന കുറേ ആളുകൾ, ഇവരും ഇത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ ചെങ്ങായിനെ ശരിക്കും ഈ മേപ്പാടി ദുരന്തത്തെക്കാൾ വലിയൊരു ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് നമുക്കതിൽ പറയാനുള്ളത്.